അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് കൂടിയിട്ടോ, ഒരു വളരെ സന്തോഷമുള്ള നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും.
ഒന്ന് ഫുള്ളായിട്ട് നമുക്കൊന്ന് കണ്ടാലോ.
അപ്പോൾ ഇന്നത്തെ നമ്മൾ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ റംസി കെ കെ വില്ലേ, അവളെ വീട്ടിലാട്ടോ, കാളികാവിലാണ്. മാഷാ അല്ലാ, വീടും പരിസരവും അതുപോലെ തന്നെ അവളടുത്തത്തെ പുഴയും വെള്ളച്ചാട്ടമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നും പോകണം പോകണമെന്ന് വിചാരിക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചപ്പോൾ ഓരോ വർത്താനം പറഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ ഇല്ല പറഞ്ഞു. അപ്പോൾ ഓളറിയാം ഇല്ലേ ഇല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു നാളെ ഫ്രീ ആണെങ്കിൽ എനിക്ക് അന്ന് എൻ്റെ കയ്യിൽ വരേന്ന് പറഞ്ഞു കേട്ടോ.
മോളെ സർട്ടിഫിക്കറ്റ്
അത് ഞാനതിനടുത്ത് ബെസ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റർ, ഞാൻ ഞാൻ പഠിച്ച കോളേജിലത്തെ.
ആ ഏ
അപ്പോൾ പോസ്റ്റർ ഡിസൈനിങ്, ഡിജിറ്റൽ മാർക്കറ്റിങ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അഡ്വർടൈസിങ്ങിൻ്റെ എല്ലാ സംഭവവും ചെയ്യും.
ആ അത് ഈ ഉമ്മാൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
വെബ്സൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ഉമ്മാൻ്റെ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി.
ആ അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് ഓളീ പറഞ്ഞത് ആർക്കെങ്കിലും ഓണേഴ്സിനോടാണ് കേട്ടോ.
അപ്പോൾ ഓളെ കുട്ടി ഫിനിമോളാണ് കേട്ടോ ഈ പറയുന്നത്.
ആർക്കെങ്കിലും വർക്കില്ലേ വർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വിളിച്ചപ്പോൾ എന്താ അപ്പോൾ നാളെ ഇതിൽ വരണ്ട പറഞ്ഞപ്പോൾ ഓളറിഞ്ഞ വാവ എൻ്റെ കുട്ടിക്ക് ഞാനൊരു കേക്ക് ഉണ്ടാക്കി തരാം, നമുക്ക് പോയിക്കൊക്കെ ഒന്ന് പോവാലോ, നമ്മൾ രണ്ടാളും കണ്ടിട്ടും കുറച്ചായല്ലോ, എന്നാൽ വായോ എന്ന് പറഞ്ഞിട്ടോ. ഞങ്ങൾ രണ്ടാളെന്ന് പറഞ്ഞ കുട്ടിനാളിലേ ഒപ്പം പഠിച്ചതും കളിച്ചതും എന്നൊക്കെ പറഞ്ഞ മാതിരി ഞങ്ങൾ ഫ്രണ്ടാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടാണ് ഓള്, ചെറുപ്പം മുതലേ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഓളെ ഹാളാണ്. പിന്നെ രണ്ട് റൂമുണ്ട്, അതേപോലെ വലിയൊരു ഡൈനിങ് എന്താ ഹാളും പിന്നെ ഒരു അടുക്കള, സിറ്റൗട്ട് എല്ലാം ഉണ്ട് കേട്ടോ. നല്ല എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു വീടാണ്. ഞങ്ങൾ തല്ലുമാല ഉപ്പിൻ്റെ വക ഉള്ള മൊമെൻറ്റോ, അങ്ങനെ ഒരുപാട് മൊമെൻറ്റോസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓരോരോ പരിപാടിക്ക് പോകുമ്പോഴും കിട്ടണ മൊമെൻറ്റോ ആണ്. ഓളെ മാത്രമല്ല, ഓളെ കുട്ടീൻ്റെ സർട്ടിഫിക്കറ്റും മൊമെൻറ്റോകളും ഓളതും കുട്ടികളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കാണുന്നത് കുറേ ഉണ്ട്. ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാമിന് ഒരുമിച്ച് പോകലുണ്ട്, പങ്കെടുക്കലുണ്ട് കേട്ടോ. ഞങ്ങൾ അതേപോലെ തന്നെയാണ്. ഞങ്ങൾ എന്താ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കൂടലുണ്ട് കേട്ടോ. അപ്പോൾ ചായ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഓള് ചായക്ക് കടി കാര്യങ്ങളൊക്കെ ഓള് ഉണ്ടാക്കും കേട്ടോ. ബിരിയാണി വേണമെങ്കിൽ അതേപോലെ തന്നെയാണ്. പിന്നെ ഏത് ഐറ്റംസ് കേക്കുകൾ ഉണ്ടാക്കും അതേപോലെയാണ്. പിന്നെ എന്താ ഇപ്പോൾ അച്ചാറുകൾ, പിന്നെ കടയിലേക്ക് വേണ്ട നെയ്യപ്പം, ഉണ്ണിയപ്പം, എന്തൊക്കെ എണ്ണ പലഹാരങ്ങൾ വേണോ അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഓളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അച്ചാറോ ബിരിയാണിയോ കേക്കോ എണ്ണ പലഹാരങ്ങളോ കൽത്തപ്പോ നെയ്യപ്പോ ഉണ്ണിയപ്പോ ഏത് എണ്ണ പലഹാരങ്ങളാണെങ്കിലും ഓള് നമ്മൾ പറയണ സമയമാകുമ്പോഴേക്കിനും ഉണ്ടാക്കി റെഡിയാക്കി നമുക്ക് തരും കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ ഓളടുത്തുള്ള പുഴ കാണാൻ പോവുകയാണ് കേട്ടോ.
മാഷാ അല്ലാ, ഇത് പറയാതിരിക്കാതെക്കാൻ പറ്റില്ല. ഒരുപാട് ദൂരത്തു നിന്നൊക്കെയാണ് ഇവിടേക്ക് ആൾക്കാർ വരുന്നത് ഇത് കാണാൻ. ഇവിടെ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ വന്ന അവളെ വീട്ടിൽ വന്നാൽ ഞങ്ങൾ ഇവിടെ നിന്ന് വരും. നാളെ നമ്മൾ അൻഷിഫ് മോനിക്കലും ഫാമിലിയൊക്കെ വന്നിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഒരുപാട് ഇത് ഒരു വൈറലായൊരു കെട്ടാണ് കേട്ടോ. ഈ ഒരു ഉദരംപൊയിൽ കെട്ടെന്ന് പറയും, കാളികാവ് പോയിൻ്റെ കെട്ടെന്നൊക്കെ പറയും. ഇവിടേക്ക് പ്രത്യേകിച്ചൊരു പേര് പറയലില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുക കേട്ടോ. അപ്പോൾ ഓളെ വീടിൻ്റെ അവിടുന്ന് ഒരു അര കിലോമീറ്റർ നടന്ന് പോകാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നമുക്ക് പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നൂല നമുക്ക്, അത്രയ്ക്ക് രസകരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ കൊണ്ടുപോയിനി, കണ്ടറിഞ്ഞ് തന്നെ പോയിനി. കാരണം എന്താ വെച്ചാൽ വെള്ളത്തിൽ ചാടണമല്ലോ. പോയാൽ മക്കം പിന്നെ ഞാൻ എന്തായാലും ഒന്ന് വെള്ളത്തിൽ ചാടും കേട്ടോ. ഞാൻ അത്രയ്ക്ക് മനോഹരമാണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല ഗൈസ്, അവിടെ പോയിട്ടൊന്ന് കാണുന്നെ വേണം കേട്ടോ. നിങ്ങളാര് പോയാലും നിങ്ങൾക്ക് അവിടുന്ന് പോരാൻ തോന്നുക. അപ്പോൾ ഞാൻ വെള്ളത്തിൽ ഇവിടെ കുറച്ച് ആഴമുള്ള സ്ഥലമാണ്, എന്നിട്ട് ചാടുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുനാളിൽ തന്നെ നീന്തക്കൊക്കെ പഠിച്ചതുകൊണ്ട് വെള്ളം കണ്ടാൽ ചാടാൻ തോന്നും കേട്ടോ. അത് ഞാനായാലും എൻ്റെ അമ്മയായാലും എൻ്റെ ഫാമിലിയിൽ ആരായാലും ഞങ്ങൾ വെള്ളത്തിൽ ചാടി നീന്തി കുളിക്കും കേട്ടോ. കാരണം അവർ എന്താ പറയുക, അത് ഞങ്ങൾക്ക് പണ്ട് തന്നെ അറിയണോണ്ട് ഞങ്ങൾ അങ്ങനെ ചാടി കുളിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഒഴുക്കാണ് കേട്ടോ. ഇവിടെ ചാടുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ അതിന് ശേഷം താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടോ. താഴത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എല്ലാവരും ഒന്നും വീഡിയോയിൽ പെടുത്താൻ പറ്റാത്തതുകൊണ്ട് കുറേ ആളെ ഞാൻ വീഡിയോയിൽ പെടുത്തിയിട്ടില്ല കേട്ടോ. നമുക്കറിയില്ലല്ലോ, നമ്മളറിയാത്ത ആൾക്കാരെ നമുക്ക് വല്ലാതെ പെടുത്താൻ പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ ചെന്നേക്കനെ ഞങ്ങളൊപ്പം വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങേ ഭാഗത്ത് കുറേ ഫാമിലി ഉണ്ട് കേട്ടോ. ഈ എടക്കരന്നൊക്കെ കാണാൻ വന്ന ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അവിടുത്തെ കുട്ടികളൊക്കെ എൻജോയ് ചെയ്യാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ മതി. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ ഊക്ക് കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണില്ല കേട്ടോ. പിന്നെ അതുമല്ല, അവിടുന്ന് ഞങ്ങൾ മലമ്പാമ്പിനെ കണ്ടിരുന്നു ഓളെ പെരേൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് അതൊക്കെ മനസ്സിൽ വന്നു, ഇതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്നുള്ളൊരു പേടി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ കയറാൻ എനിക്കൊരു ഒരു മനസ്സ് ഇങ്ങോട്ട് സമ്മതിച്ചില്ല. പക്ഷെ പുറത്ത് കൂടെ താഴത്തൊക്കെ നിന്ന് നല്ലോണം എൻജോയ് ചെയ്തിട്ടോ. എനിക്കല്ലെങ്കിൽ തന്നെ ജലദോഷമാണ് കേട്ടോ. പക്ഷെ ഞാനതൊന്നും നോക്കിയില്ല. നല്ലോണം വെള്ളത്തിൽ നല്ലോണം ചാടി കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, എത്ര കണ്ടാലും എത്ര ഇങ്ങോട്ട് പോയാലും നമുക്ക് മതിയാവില്ല.
കാളികാവുന്ന് നമുക്ക് ആയിക്കൂടെ പോവുകയും ചെയ്യാം. മാത്രമല്ല ഉദരംപൊയിലിൽ നിന്ന് ആ ഭാഗത്തു കൂടെയുള്ള റോട്ടിനും പോകട്ടെ. അപ്പോൾ അതാ ഈ ഒരു കുട്ടികൾ, ഈ ഒരു ഫാമിലിയാണ് കേട്ടോ എടക്കരന്ന് വന്നത്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളില്ലേന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇങ്ങനെ കയറിയിട്ട് പിന്നെ ഇതാ ഓളെ വീട്ടിലെത്തി നേരെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഒരു മൂന്ന് മണി കഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഇതാക്കണ നല്ല കുത്തേരിൻ്റെ ചോറും സാമ്പാറും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചാറും ചമ്മന്തിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഐസുവിന് അവളെ വകയായിട്ട് നല്ലൊരു കേക്ക് അവൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.